ഈ കാണുന്ന ജങ്ക് ഫുഡുകൾ മാത്രമായിരിക്കും ഇന്ന് 24 മണിക്കൂർ ഞാൻ കഴിക്കാൻ പോകുന്നത്. വ്യത്യസ്തമായ ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചുവെന്നും ഈ ടൈപ്പ് ഭക്ഷണത്തോട് ഇഷ്ടം തോന്നാൻ എങ്ങനെയാണ് കാരണമുണ്ടായതെന്നും കൂടി നോക്കാം. വിശപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് കാഞ്ഞങ്ങാടേക്ക് വരുന്ന വഴി നീലേശ്വരത്തുള്ള ഈ കാണുന്ന ചിക്സ് കഫേയിൽ കയറി. ഇവിടെ മെനുവിൽ കാണുന്ന ഒരുപാട് വിഭവങ്ങളുണ്ട്. അതിൽ നിന്ന് രണ്ട് വ്യത്യസ്തമായ വിഭവങ്ങൾ ഞാൻ ഓർഡർ ചെയ്തു. ഇതാണ് UFO burger singer. അതെ, നമ്മുടെ പറക്കും തളിക ബർഗർ. ഇനിയാണ് കഥ ആരംഭിക്കുന്നത്. ഇത് ബീഫ് ബർഗർ, ഇത് ചിക്കൻ ബർഗർ. രണ്ടും ഒന്നിനൊന്ന് മെച്ചം. ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. തിരിച്ചു പോകുമ്പോൾ രാവിലെ കഴിക്കാനുള്ള ചിക്കൻ ഫ്രൈഡ് റൈസും ജംബോ കിഡ് റോളും പാർസൽ വാങ്ങിച്ചു. രാവിലെ എണീച്ചപ്പോൾ തന്നെ ഓർമ്മ വന്നത് ചിക്കൻ ഫ്രൈഡ് റൈസും ജംബോ കിഡ് റോളുമാണ്. ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചിക്കൻ ഫ്രൈഡ് റൈസ് ചൂടാക്കാൻ വെച്ചു. അത് ചൂടായി വരുമ്പോഴത്തേക്കും 3 റൗണ്ട് പുള്ളപ്പ് വർക്കൗട്ട് ചെയ്തു. ശേഷം ചൂടാക്കിയെടുത്ത ചിക്കൻ ഫ്രൈഡ് റൈസ് എടുത്ത് പാത്രത്തിലേക്ക് തട്ടി. ചെറിയൊരു ചാറ്റൽ മഴയത്ത് വീടിന്റെ പടിവാതിക്കലിരുന്ന് കഴിക്കുകയാണ് ഞാനിപ്പോൾ. ഫ്രൈഡ് റൈസ് രാവിലെ കഴിക്കുന്നത് ഇതാദ്യമായിട്ട്. അങ്ങനെ അത് മുഴുവനും കഴിച്ചു തീർത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ പുല്ല് ചെത്തി വൃത്തിയാക്കാൻ തുടങ്ങി. സമയം 11 മണി. വീണ്ടും വിശന്നു. ഫ്രിഡ്ജിലുള്ള ജംബോ കിഡ് റോൾ എടുത്ത് ചൂടാക്കിയെടുത്തു. ഇതാണ് ജംബോ കിഡ് റോൾ. ഒരു വലിയ വമ്പൻ റോള് തന്നെ. ഇത് നടുവേ മുറിച്ച് കഴിഞ്ഞപ്പോൾ അതിന്റെ അകത്ത് ബീഫും ചിക്കനും മുട്ടയുണ്ടായിരുന്നു. ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അയൽവാസിയായ മുത്തു വന്നത്. ഞാൻ അവനും കൊടുത്തു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു. സമയം ഇപ്പോൾ ഉച്ചയ്ക്ക് 2 മണി. ചിക്സ് കഫേയിൽ വിളിച്ച് 2 നേരത്തേക്കുള്ള ഭക്ഷണം ഓർഡർ ചെയ്തു. ഉച്ചയ്ക്ക് കഴിക്കേണ്ട ഭക്ഷണമായിട്ട് ഞങ്ങൾ പോയത് വാഴക്കുളത്തിലേക്കാണ്. ഈ കാണുന്ന പിസയാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. കുളത്തിന്റെ അരികിലിരുന്ന് ഇളം കാറ്റുകൊണ്ട് പിസ കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. അങ്ങനെ പിസയുടെ കാര്യത്തിലും തീരുമാനമായി. നല്ല രുചിയുണ്ട്. നമ്മുടെ ക്യാമറമാൻ ഉണ്ണിയും കഴിച്ചു. ഇത് രാത്രിയിലേക്കുള്ള ഭക്ഷണം എന്താണെന്ന് രാത്രിയിൽ അറിയാം. പിസ ടേസ്റ്റ് നോക്കാൻ അയൽവാസിയായ ചേച്ചിക്കും ചേട്ടനും ഫ്രണ്ട്സിനും കൊടുത്തു. കഴിച്ചു നോക്കി നല്ലതാണെന്ന് പറഞ്ഞു. ഇതാണ് ചിക്കൻ നൂഡിൽസ്. ഇതാണ് ഞാൻ നേരത്തെ രാത്രിയിലേക്ക് മാറ്റി വെച്ച ഭക്ഷണം. ഞാനും സായിക്കുട്ടിയും ഈ ഒരു ചിക്കൻ നൂഡിൽസ് കഴിച്ചുകൊണ്ട് ഈ ചലഞ്ച് ഞാൻ അങ്ങ് അവസാനിപ്പിച്ചു. ഇതിന്റെ എല്ലാം രുചികൾ നിങ്ങൾക്കും അറിയണമെങ്കിൽ നീലേശ്വരം ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് കാരിമോർ ഹൈപ്പർ മാർക്കറ്റിനടുത്തുള്ള ചിക്സ് കഫേയിൽ വരിക.